Hello guys, welcome back to our new video. Convert boys or convert to girls. കടക്കാച്ച challenge ആയിട്ടാണ് ബോയ്സ് ഓർ ഗേൾസ് ഗൈസ്.
ഞാൻ
നമ്മളിതാ മൂന്ന് പേരുടെ പേരിട്ടിട്ടുണ്ട് ഗൈസ്. ഒരു കൺവേർട്ടിങ് വീഡിയോ ആണ്.
ലോട്ടറി പോലെ.
ഗേൾസിനാണ് ഇത് കിട്ടുന്നതെങ്കിൽ ഗേൾസിന്, ബോയ്സോ ഇതായിട്ട് നമ്മൾ ആരാ എടുത്താ? എടുക്കല്ല, ആരാ എടുക്കുന്നത്? സീസ എടുക്കുന്നത്.
ഞാൻ ഉമ്മ എടുക്കും, ഉമ്മ എടുക്കും.
ഓക്കെ, ആരുടെ പേരാണ്? മൂന്ന് പേരുടെ പേരാണ് ഗൈസ് ഇതിലുള്ളത്.
കേക്ക് മതി.
ആരുടെ പേരാ ആരുടെ പേരാണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് കാണാം.
എടുത്തിട്ടില്ല, ഞാൻ മിക്സ് ആക്കുന്നില്ല. ഓക്കെ.
മതി.
തുറന്നിവിടെ കാണിക്കേ.
കാണിക്കണേ, അവിടെ കാണിക്കണേ.
ഉമ്മ എന്താ?
അപ്പൊ കിട്ടിയിട്ടുള്ളത് നമുക്ക് മഹയുടെ പേരാണ് ഗൈസ്. അപ്പൊ നമുക്ക് മഹയെ ബോയ്സ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഷർട്ട് എടുത്തിട്ടുണ്ട്, പാൻറ് എടുത്തിട്ടുണ്ട്, ക്യാപ്പ് എടുത്തിട്ടുണ്ട്,
ഒരു തൊപ്പി,
നമ്മൾ മീശ വരക്കാനാണ് ഗൈസ് ഇത്.
കൺമഷി എടുത്തിട്ടുണ്ട്, പൗഡർ എടുത്തിട്ടുണ്ട്, വാച്ച് എടുത്തിട്ടുണ്ട്.
പൗഡർ, ഒരു വാച്ച്.
ഇത്രയാണ് ഗൈസ് ഇവർ കളക്ട് ചെയ്തിട്ടുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് നോക്കാം മഹയെ എങ്ങനെ നമ്മൾ ഇവർ ബോയ് ആക്കി മാറ്റുമെന്ന്.
ഇത് പോയിട്ടിട്ടിട്ട് വാ.
അപ്പൊ ഇതാ ഗൈസ്, മഹ ഷർട്ടും പാൻറ്റെല്ലാം ഇട്ടിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ബാക്കി നമുക്ക് നോക്കാം.
അവിടെ ഇരിക്ക്.
ഇനി ബാക്കി നിങ്ങളെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന നമ്മൾ നോക്കട്ടെ.
എടി തൊപ്പി.
Count down started.
തൊപ്പിയല്ല, കട്ടാടി മുടി ആദ്യം. ഫസ്റ്റ് കട്ടയുണ്ട്.
ആ, നമ്മളല്ലേ നിങ്ങളെ കിട്ടെ.
അത് നിങ്ങളുടെ തീരുമാനം അനുസരിച്ചിരിക്കും.
മുടി വാരി കൊടുക്കാതെ ചീർപ്പെടുത്ത് വാരി കൊടുക്ക്.
നമ്മൾ നിങ്ങളുടെ കഴിവാണ്.
ചീർപ്പ് പോയി എടുക്കാൻ പറ്റുമോ ഇനി?
ചീപ്പ് വേണ്ടമ്മ,
ചെരുപ്പ് കണ്ടല്ലാണ്ട് കിട്ടി.
ഇങ്ങോട്ടാ. ഇങ്ങനെ പോയി പോലത്തെ ഡിലുവ. ആ ചീർപ്പ് വെക്ക്. ആര്
വേണ്ട.
വിസു എന്താ ഹെൽപ്പറാ?
അല്ലല്ല,
വിസു സഹായി.
ഇത് നീ മീശ അരച്ചു കൊടുക്കാൻ മതി.
മീശ വരയ്ക്കാൻ പറ്റാ, അന്നേരം തലയനക്കാതെ പിടിക്കണ്ടേ.
എടാ വേണ്ട വേണ്ട, മുടി വേണ്ട, സാരില്ല, വേണ്ട.
സിസാൻ ഇതാ അവിടെ വാച്ചെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് ഗായ്സ്.
മീശ ഇടുന്ന സാധനം,
മീശ ഇടുന്ന സാധനം ഞാൻ അവിടെ വെച്ചു.
സിഹാൻ നമ്മുടെ രണ്ടാമത്തെ കാക്കാണ് ഗായ്സ് മുടിയെല്ലാം സെറ്റാക്കുന്നത്, മുടി സെറ്റാക്കുന്നുണ്ട്.
അടി ചിരിക്കാതെ.
ഏറ്റ്.
മൂത്ത ഇളയ ഇക്കാക്കയിൽ നിന്നും വലിയ ഇക്കാക്കയിലേക്ക് മുടി ഹാൻഡ് ഓഫ് ചെയ്തിട്ടുണ്ട്.
ആ, ഇതെന്തിനാന്നറിയാമോ?
അപ്പോൾ ഇതാ ഇസാൻ ഇതാ വാശിക്ക് മുടിയെല്ലാം ചെയ്യുന്നുണ്ട്,
എന്താടാ പൊട്ടിക്ക.
ചെയ്യുന്നുണ്ട്.
ഒട്ടിക്കും.
ഇപ്പോൾ
ഇതൊന്ന് നോക്കട്ടെ.
ആ, ഡി, ഡി, ഡി.
ഇത്ര ചെറുപ്പത്തിൽ മുടി വാരി കൊടുക്കുന്ന ഇക്കാക്കമാരെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഗൈസ്?
വാ, വാ.
ഇതാണ് ഗൈസ്
പിന്നെ ചലഞ്ചില്ല, പിന്നെ ചലഞ്ചില്ലേ.
ചലഞ്ചിന്റെ മനസ്സുമായി ഇസാനിതാ ചലഞ്ചുള്ള മനസ്സോട് കൂട്ടി ഇതാ ഇസാനിതാ മുന്നോട്ട്.
വരൂ വരൂ വരൂ. എടാ ഇസു, അതെവിടെ? ആ ഗൈസ്, ഞാൻ മീശ വരക്കാൻ റെഡി ആയിക്കാണ് ഗൈസ്. കൊറേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഒരു ഉണ്ട് ഇവിടെ, ഒരു ഉണ്ട് ഇവിടെ, ഒരു ഉണ്ട് ഇവിടെ, ഇങ്ങനെ കുത്തി കൊടുക്കാം ഗൈസ്.
അയ്യോ, നീ എന്തിനാ ഡബ്ല്യു പോലെയാ?
ആ അല്ല പിന്നെ
പോടാ.
അതാ അങ്ങനെ ഇസാൻ ഫൈനലി ചീവലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, മുടി കെട്ടിക്കൊടുക്കാണ് ഗൈസ്.
നാ. ഞാൻ കെട്ടിക്കൊടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇവൻ
മഹ എത്രത്തോളം നമുക്ക് ആണുമായിട്ട് രൂപസാദൃശ്യമാണെന്ന് നമുക്ക് നോക്കാം.
ഇത് ഇതിന്റെ ഉള്ളിലിട്ടാ പോരെ?
രണ്ട് പ്രാവശ്യം, നമ്മൾ മൂന്ന് പ്രാവശ്യം ലോട്ടറി ഇടും.
ഈ ഡ്രസ്സിന്റെ ഉള്ളിലിടാ പോ.
പണി ആരംഭിച്ചിട്ടുണ്ട്. സിഹാനാണ് ഗൈസ് മീശ വരയ്ക്കുന്നത്.
അപ്പൊ ഗൈസ്, മീശ എടുത്തിട്ടുണ്ട്.
മീശ വരച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതാ മീശയെല്ലാം വരയ്ക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് ലാസ്റ്റ് ലുക്ക് നോക്കാം.
എടാ, കുറച്ച് കട്ടി കൊടുത്താ മതിയല്ലോ. ഓക്കെ, മതി മതി മതി.
ആര് വരച്ചത്? മീശയാണോ?
താടി വെച്ച് കൊടുക്കണം.
താടിയാണോ? വേണ്ട.
താടി വേണോ?
രസം നമുക്ക്.
താടി ഇവിടുന്നോട്ട് ഇവിടുന്ന് ഇങ്ങനെ കൊടുക്കുക.
അപ്പൊ ഇതെല്ലാം ആയിട്ടുണ്ട് ഗൈസ്. ഇനി തൊപ്പിയാണ് വെക്കുന്നത് ഗൈസ്. തൊപ്പിയെല്ലാം വെച്ചിട്ടുണ്ട്. മഹയുടെ ഫൈനൽ ലുക്ക് ഇതാ ഗൈസ്, ഇവിടെ റെഡി.
ഇവിടെ നിക്ക് നിക്ക് നിക്ക്. ഇതാണ് മഹ. നമ്മൾ മാറ്റിയെടുത്ത മഹയാണിത്.
ഇതാണ് guys. ഒരുക്കി
നമ്മൾ ഉണ്ടാക്കിയ മഹയാണിത്.
ഗൈസ്, വാച്ചെല്ലാം വെച്ചിട്ടുണ്ട് guys.
ഇനി ഞാൻ ഇവരെ
ഇത് കണ്ടിട്ട് നിങ്ങൾ പറയൂ ഗൈസ്, ഒരാണിന്റെ ലുക്ക് ഉണ്ടോ, ഗേളിന്റെ ലുക്ക് ഉണ്ടോ, ബോയിന്റെ ലുക്ക് ഉണ്ടോ? ഞാൻ അടുത്ത ഗൈസ്.
ഗൈസ്, അടുത്തതാണ് ഇത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ, ആരുടെ പേരാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം.
ആ ക്യാമറയിൽ കാണിച്ചു കൊടുക്കണം.
ഇസാന്.
Show me, show me, show here.
Izan.
ഇസാ. അപ്പൊ ഗൈസ്, ഇവർ കളക്ട് ചെയ്ത് ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട് ഗൈസ്. മേക്കപ്പ് സെറ്റ് ഉണ്ട്, ചെരുപ്പ്, ചീർപ്പുണ്ട്, ഐലൈനർ ഉണ്ട്,
ലിപ്സ്റ്റിക് ഉണ്ട്, ഹെയർ ബാൻഡ് ഉണ്ട്, ലിപ് ബാം ഉണ്ട്, ടിക് ടിക് ഉണ്ട്, ഫൗണ്ടേഷൻ ഇങ്ങനെ ആക്കുന്ന സാധനം, കൺമഷി, പിന്നെ ഇങ്ങനെ ആ വാച്ച് ഉണ്ട്.
ഓക്കെ, വാച്ച് ഉണ്ട്.
ഇത് വാച്ചാണ്.
ഇസാന് ഡ്രസ്സ് കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇസാൻ ഇട്ടിട്ട് വരുന്നതായിരിക്കും. മഹാദ. അപ്പൊ ഇസാൻ പോയിട്ടുണ്ടല്ലേ?
ഇസാൻ ചുരിദാറും
ചെറിയ ഊശ താടിയെല്ലാം ഉണ്ട് ഗൈസ്. കാണും ഗൈസ്. എല്ലാവരും കണ്ടിട്ട് കമന്റ് ചെയ്യണം, ആരെയാണ് ഇഷ്ടപ്പെട്ടത് ഈ കൂട്ടത്തിൽ നിന്ന്, മഹയാണോ ഇസാനയാണോ സിഹാനാണോ എന്ന് കമന്റ് ചെയ്യണം. ഇതാ ഗായ്സ്, നമ്മുടെ ഇസാൻ ഇതാ ചുരിദാറിലിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഗായ്സ്.
സൂപ്പർ.
ഇനി ബാക്കി ഇവരുടെ കലാപ്രകടനങ്ങൾ നമുക്ക് കാണാം, എന്തെല്ലാം ഇട്ട് കൊടുക്കും, എങ്ങനെയെല്ലാം ആണുള്ളതെന്ന്. അപ്പൊ ഇതാ നമ്മുടെ ബാക്കി പ്രിപ്പറേഷനുകൾ തുടങ്ങിയിട്ടുണ്ട്.
ഗൈസ്.
തട്ടം ചുറ്റിക്കാനുള്ള പുറപ്പാടിലാണ് മഹ.
ഇങ്ങോട്ടേക്ക് തൊപ്പി ഞാൻ നിങ്ങൾക്ക് മാല ഇട്ടു.
ഞാൻ ഇട്ടോളാം.
ഞാനിട്ടു.
നീ കല്യാണം കഴിച്ചില്ലേ? ചിരിക്കണ്ടല്ലോ. മോന്റെ തലയിൽ ഞാൻ ഇതാക്കി പറ്റിച്ചേ.
വേഗം.
മഹാ, നിന്റെ മീശയില്
ഓളെ
മാലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് ലിപ്സ്റ്റിക്
പെരക്കിട്ടതാ.
ഇത് കൊല്ലോ. വർക്കിംഗ് അല്ല ഉമ്മ, അത് വർക്കിംഗ്.
വർക്കിംഗ് അല്ലെങ്കിൽ കുറച്ച് മഷി.
ഐലാഷ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്.
മതി, ഒരെണ്ണം മതി. മസ്കാരി ഐലാഷും.
കറക്റ്റ് അല്ലേ? സെയിം അല്ലേ?
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക്
അങ്ങനെ ഇതാ ഗൈസ്, തട്ടെല്ലാം ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്.
ലിപ്സ്റ്റിക് ഇട്ടാ, ലിപ്സ്റ്റിക് ഇട്ടാ.
ലിപ്സ്റ്റിക് ഇട്ട്.
ലിപ്സ്റ്റിക്, ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക് ഞാൻ ഇടട്ടെ.
ഓക്കെ, അങ്ങനെ ലിപ്സ്റ്റിക് ഇടാൻ പോവുകയാണ്.
എടാ, ഒന്നും മേടിക്കണ്ട.
കണ്ണ് മേലോട്ടാക്ക്, കണ്ണ് മേലോട്ട് നോക്കിയാ മതി.
ഫൈനൽ ടച്ചപ്പാണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പെണ്ണായി. ഫുള്ള് ലിപ്സ്റ്റിക് പോരൊക്കെ പെരക്കി വെച്ചിട്ടുണ്ട്.
ഇനി ഇത്
വേറെ ഇപ്പൊ നീ കൈ തോണ്ടിയിട്ട് പോയി.
ഇങ്ങനെ മേലെ ഇങ്ങനെ.
മണക്കൊന്നും വേണ്ടേ?
ഗായ്സ്, അപ്പം ദാ ദാ മണവാട്ടി.
ഞാൻ ആണാണ് ഗൈസ്, പെണ്ണല്ല ഗൈസ്, പെണ്ണല്ല, ഞാൻ ആണാണ്. അത് നിങ്ങൾ അറിയണം ഗൈസ്.
സിഹാന് ഗേളാണ് ആക്കാൻ പോകുന്നത് ഗൈസ്.
എന്റെ ഡ്രസ് ഇതാ.
അപ്പൊ ഇതാ മഹയുടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ചുരിദാർ ഇതായിട്ടിട്ട് വരാൻ കൊടുക്കുന്നുണ്ട്.
അതെന്താ?
ഡ്രസ്സ് പോയി മാറ്റിയിട്ട് വരുന്നു ഗൈസ്. സിഹാൻ ഇതാ ചുരിദാറിലായിട്ട് വരുന്നുണ്ട്. Wow. നമ്മള് സിഹാനെ എങ്ങനെ ഗേളാക്കി എടുക്കും നമുക്ക് നോക്കാം. മഹയുടെ കലാപരിപാടികൾ ഇത് ആരംഭിക്കുകയാണ് guys.
Lipstick ഇട്ടെടുക്കാണ്.
ലിപ്സ്റ്റിക് ഫസ്റ്റ് വേണ്ടോ വേറെ?
ഓക്കെ.
ഓക്കെ, ലിപ്സ്റ്റിക് മതി എന്നാൽ. ലിപ്സ്റ്റിക്, ലിപ്സ്റ്റിക്. ഇത് എത്രയോ
കൺമഷിയെല്ലാം ഇട്ടിട്ടുണ്ട്.
വാഹനം.
നമ്മുടെ ലിപ്സ്റ്റിക് ആണ്. ശരിക്കും അറിയണം ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ.
കാണിച്ചാ.
വാവ്, സൂപ്പർ സുന്ദരി ആയിട്ടുണ്ട് ഗൈസ്.
സിയാ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി ഫൗണ്ടേഷൻ ഇട്ടു.
അനക്ക് വേണ്ട.
നിങ്ങളും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഇട്ടിന്.
എടാ ഇസോ.
ഇപ്പൊ ഗൈസ് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കണം. മഹയാണ് നമ്മുടെ മേക്കപ്പ് മാൻ ഗൈസ്.
എനിക്ക് ഞാൻ മാത്രമേ മേക്കപ്പ് പറയുള്ളൂ, ഉമ്മാക്കും.
നീ ഇനി എന്റെ മുഖത്ത് ഞാൻ എന്താ ഗേളല്ലേ?
പക്ഷേ ഒരു കാര്യം കൂടി ഇടാൻ മാത്രമേ ഒരു മിനിറ്റ്.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ രണ്ടാമത്തെ
മണവാട്ടി.
ഗേള് സിഹാൻ.
ഈ സാധനം കുറേ weight.
Izan ഇതാണ്. നിങ്ങൾ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം ഗായ്സ്. അപ്പൊ വീണ്ടും ഒരു ചലഞ്ചുമായി വരുന്നവരെ ബൈ.